ഓൺലൈൻ തട്ടിപ്പിനിരയായി പതിനൊന്ന് ലക്ഷം രൂപ നഷ്ടപ്പെട്ടതിന്റെ മനോവിഷമത്തിൽ വീട് വിട്ടിറങ്ങിയ വീട്ടമ്മയ്ക്കായുള്ള തിരച്ചിൽ ഊർജിതം. പതിനഞ്ച് കോടി സമ്മാനം ലഭിച്ചുവെന്ന് വിശ്വസിപ്പിച്ച് പതിനൊന്ന് ലക്ഷം രൂപ തട്ടിപ്പ് സംഘം മൂന്ന് അക്കൗണ്ടുകളിലേക്ക് വീട്ടമ്മയെ കൊണ്ട് ട്രാൻസ്ഫർ ചെയ്യിക്കുകയായിരുന്നു. പാലക്കാട്ടുകാരി പ്രേമയ്ക്ക് വിനയായത് സാമൂഹ്യ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ടവരാണ്. മൊബൈൽ ഉപയോഗത്തെക്കുറിച്ച് വലിയ ധാരണയില്ലാത്ത പ്രേമ സോഷ്യൽ മീഡിയയിലേക്ക് എത്തിയിട്ട് അധിക നാളായില്ല. ഇതിനിടയിൽ സാമൂഹ്യ മാധ്യമത്തിലൂടെ പരിചയപ്പെട്ടവർ പ്രേമയ്ക്ക് പതിനഞ്ച് കോടി രൂപയുടെ സമ്മാനം ലഭിച്ചിട്ടുണ്ടെന്നും പണം ലഭിക്കുന്നതിനായി പതിനൊന്ന് ലക്ഷം രൂപ കൈമാറണമെന്നും ആവശ്യപ്പെട്ടു. വീട്ടമ്മയും ഭർത്താവും ചേർന്ന് സ്വർണമടക്കം പണയം വെച്ച് തുക സെപ്റ്റംബർ രണ്ടിന് മൂന്ന് അക്കൗണ്ടുകളിലേക്കായി ട്രാൻസ്ഫർ ചെയ്തു. ശേഷം സെപ്റ്റംബർ പത്തിന് തട്ടിപ്പുകാർ വീണ്ടും അഞ്ചു ലക്ഷം കൂടി ആവശ്യപ്പെട്ടതോടെയാണ് പ്രേമയ്ക്ക് സംശയം തോന്നിയത്. അന്വേഷിച്ചപ്പോഴാണ് താൻ വൻ തട്ടിപ്പിനിരയായി എന്ന് മനസ്സിലായത്. സൈബർ പോലീസിൽ പരാതി നൽകിയതോടെയുള്ള അന്വേഷണത്തിൽ കൊൽക്കത്ത കേന്ദ്രീകരിച്ചുള്ള സംഘമാണ് പിന്നിലെന്ന് വ്യക്തമായിട്ടുണ്ട്. മാനസികാഘാതം താങ്ങാനാകാതെ പ്രേമ വീട് വിട്ടിറങ്ങുകയായിരുന്നു. മൂന്ന് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് പ്രേമ നടന്നു പോകുന്നത് വ്യക്തമായിട്ടുണ്ട്. ഗുരുവായൂരിലേക്കുള്ള യാത്രയുടെ ദൃശ്യങ്ങളനുസരിച്ച് പോലീസ് അന്വേഷണം നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ശ്രീകൃഷ്ണപുരം പോലീസ് പ്രേമയ്ക്കായുള്ള അന്വേഷണം ഊർജിതമായി തുടരുന്നു. MALAYALAM TELEVISION, Palakkad.